ഒരു ചോദ്യം നമുക്ക് കേൾക്കാം. ഈശോ പന്ത്രണ്ടാം വയസ്സ് മുതൽ മുപ്പതാം വയസ്സ് വരെ എവിടെയായിരുന്നു? എന്ത് ചെയ്യുകയായിരുന്നു? നല്ലൊരു ചോദ്യമാണിത്. ഈ ചോദ്യത്തിൻ്റെ പശ്ചാത്തലം കൂടി നമ്മൾ അറിയുന്നത് നന്നായിരിക്കും. മറ്റുള്ളവർ നമ്മുടെ കുട്ടികളോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, യേശു പന്ത്രണ്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ എവിടെയാണെന്ന് ബൈബിളിൽ പറഞ്ഞിട്ടില്ല, അതെവിടെയായിരുന്നു? അവർ ഉദ്ദേശിക്കുന്ന ഉത്തരം ഇതാണ്: യേശു ഇന്ത്യയിൽ വന്ന് ഇവിടെയുള്ള സന്യാസികളൊപ്പം ഇരുന്ന് പഠിക്കുകയായിരുന്നു. ആ അറിവ് ഉപയോഗിച്ചാണ് യേശു ക്രിസ്തു ജെറുസലേമിൽ പോയി അവരെ പഠിപ്പിച്ചത്. ഈ ഒരു ഉത്തരത്തിന് വേണ്ടിയാണ് പലപ്പോഴും ഈ ഒരു ചോദ്യം അവർ പറയുന്നത്. ഇത് മാത്രമല്ല, ചിലർ യൂറോപ്പിലുള്ളവർ യൂറോപ്പിൽ പോയി പഠിച്ചു എന്നൊക്കെ ആർഗ്യുമെന്റ് വെക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു ചോദ്യത്തിന്റെ പ്രസക്തി എന്താണെന്ന് വെച്ചാൽ, യേശു ഒരു സാധാരണ മനുഷ്യനാണ്. അദ്ദേഹം ഒരു അറിവുള്ള സന്യാസിയായ ഒരു വ്യക്തിയാണ്. അദ്ദേഹം ജ്ഞാനം അന്വേഷിച്ച് കണ്ടെത്തി അത് യഹൂദന്മാർക്ക് പറഞ്ഞു കൊടുത്ത വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹത്തിനെ പഠിപ്പിച്ചത് ഇന്ത്യയാണ് അല്ലെങ്കിൽ മറ്റു മതകേന്ദ്രങ്ങളാണ് എന്നതാണ് ഇവിടുത്തെ അടിസ്ഥാനം. അപ്പോൾ യേശു പന്ത്രണ്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ എവിടെയായിരുന്നു എന്നുള്ള കാര്യം ബൈബിളിലില്ല. എവിടെയായിരുന്നു? ഓക്കെ, അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? എന്തുകൊണ്ടാണ് യേശു ക്രിസ്തുവിന്റെ മുപ്പത് വയസ്സ് മുതലുള്ള കാര്യങ്ങൾ മാത്രം ബൈബിളിൽ എഴുതപ്പെട്ടിരിക്കുന്നത്? സുവിശേഷങ്ങളിലാണ് യേശുവിനെ കുറിച്ച് എഴുതപ്പെട്ടിരിക്കുന്നത് നമ്മൾ കാണുക. സുവിശേഷങ്ങളിലെ സുവിശേഷങ്ങളിലെ യേശുവിനെ കുറിച്ച് പറയുന്നത് മുപ്പത് വയസ്സ് മുതൽ സ്നാപകയോഹന്നാന്റെ അടുത്തു മുതലുള്ള വിഷയങ്ങൾ മാത്രമാണ്. അപ്പൊ ആദ്യമായി എഴുതപ്പെട്ട സുവിശേഷം മാർക്കോസിന്റെ സുവിശേഷമാണ്. എ ഡി അറുപത്തിനാലിനോടടുത്താണ് ഈ ഗ്രന്ഥം എഴുതപ്പെടുന്നത്. യേശു തന്റെ ജീവിതം ആരംഭിക്കുന്നത് ബി സി അഞ്ചിൽ ജനിച്ച് എ ഡി മുപ്പതിൽ മരിക്കുന്നു. ബി സി നാലിൽ ജനിച്ച് എ ഡി മുപ്പതിൽ യേശു മരിക്കുന്നു, ഉയർത്തെഴുന്നേൽക്കുന്നു, സ്വർഗാരോഹണം ചെയ്യുന്നു. യേശു തന്റെ ജീവിത കാലഘട്ടത്തിൽ ഒന്നും എഴുതിയിട്ടില്ല, സുവിശേഷം എഴുതിയിട്ടില്ല. യേശുവിന് ശേഷം അപ്പസ്തോലന്മാരെ ആദ്യകാലങ്ങളിൽ പ്രസംഗിക്കുകയാണ് ചെയ്തത്, എഴുതിയിട്ടില്ല. അറുപത് വരെയും, അതായത് മുപ്പത് കൊല്ലത്തോളം ഇതൊന്നും എഴുതിയിട്ടില്ല. ആദ്യത്തെ പുതിയ നിയമത്തിലെ ആദ്യത്തെ പുസ്തകം എ ഡി നാൽപ്പത്തി എട്ടിൽ തെസ്സലോനിക്കർക്ക് എഴുതിയ ലേഖനമാണ്, ഒന്നാമത്തെ ലേഖനം. അപ്പോൾ ആ കാലഘട്ടം വരെയും സുവിശേഷം എഴുതിയിട്ടില്ല. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ സുവിശേഷം എഴുതാനുള്ള കാരണം, സഭ പീഡിപ്പിക്കപ്പെടുകയും അപ്പസ്തോലന്മാർ ഓരോരുത്തരായി മരിക്കുകയും ചെയ്യുമ്പോൾ മാർക്കോസ് ശ്ലീഹ ആദ്യമായി സുവിശേഷം എഴുതി. അതാണ് മാർക്കോസിന്റെ സുവിശേഷം. അദ്ദേഹം എഴുതുന്നതിനുള്ള ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് വിശുദ്ധ പത്രോസ് ശ്ലീഹ തനിക്ക് നൽകിയ അറിവുകളാണ്. പത്രോസിൽ നിന്ന് ലഭിച്ച അറിവുകളാണ് പൂർണ്ണമായും ഭൂരിഭാഗവും മാർക്കോസ് ശ്ലീഹ എഴുതിയിട്ടുള്ളത്. അതാണ് അതിൻ്റെ പശ്ചാത്തലം. അത് വേഗത്തിൽ എഴുതി തീർത്തു. അതിൻ്റെ ഉദ്ദേശം എന്താ? യേശുവിൻ്റെ പ്രബോധനങ്ങൾ നമുക്ക് ലഭിക്കണം. അപ്പോൾ പത്രോസിൻ്റെ അനുഭവമാണ് മാർക്കോസിൻ്റെ സുവിശേഷം. പത്രോസ് ശ്ലീഹായ്ക്ക് എവിടെ നിന്നാണ് അനുഭവം സ്റ്റാർട്ട് ചെയ്യുന്നത്? അത് സ്നാപകയോഹന്നാനിൽ നിന്ന് സ്നാനം സ്വീകരിക്കുന്നത് മുതലാണ്. അതുകൊണ്ടാണ് സുവിശേഷത്തിൽ അങ്ങനെ കാണാൻ സാധിക്കുക. അതുപോലെ തന്നെ മത്തായി ശ്ലീഹായുടെ സുവിശേഷം മാർക്കോസിന്റെ സുവിശേഷത്തിൽ നിന്നും ക്യൂ എന്ന സോഴ്സിൽ നിന്നും മത്തായിയുടെ അനുഭവത്തിൽ നിന്നാണ് മത്തായി ശ്ലീഹ സുവിശേഷം എഴുതുന്നത്. അദ്ദേഹവും ഇതുപോലെ തന്നെ തൻ്റെ അനുഭവത്തിൽ നിന്നുള്ള ക്രിസ്തുവിനെയാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പസ്തോലന്മാരുടെ പ്രത്യേകത തന്നെ തങ്ങളുടെ അനുഭവത്തിലുള്ള ക്രിസ്തുവിനെ നൽകുക. ഞങ്ങൾ കണ്ടതും കേട്ടതും തൊട്ടതും സൂക്ഷിച്ച് വീക്ഷിച്ചതുമായ ജീവന്റെ വചനത്തെക്കുറിച്ച് ഞങ്ങൾ നൽകുന്നു എന്നതാണ് അതിൻ്റെ ബേസിക് അടിസ്ഥാനം എന്ന് പറയുന്നത്. യോഹന്നാൻ ശ്ലീഹ യേശു ക്രിസ്തുവിന്റെ ദൈവത്വത്തെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് എഴുതുന്നത്. വിശുദ്ധ ലൂക്കാസ് ശ്ലീഹ അദ്ദേഹം വിജാതീയനാണ്, ഗ്രീക്കുകാരനാണ്. അദ്ദേഹം ഒരു ഭിഷഗ്വരനാണ്, അതായത് ഡോക്ടറാണ്. അദ്ദേഹം ഒരു ചരിത്രകാരനും കൂടിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം യേശുവിൻ്റെ ചരിത്രം എഴുതുമ്പോൾ അല്ലെങ്കിൽ സുവിശേഷം എഴുതുമ്പോൾ അതിനോട് അനുബന്ധമായ വ്യക്തികളെ ഇന്റർവ്യൂ ചെയ്ത് എഴുതിയ വ്യക്തിയാണ്. ഈശോയുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയവുമായി സംസാരിച്ചിട്ടാണ് ലൂക്കായുടെ സുവിശേഷത്തിൽ ആദ്യത്തെ മൂന്ന് അധ്യായങ്ങൾ എഴുതപ്പെടുന്നത്. അതുകൊണ്ടാണ് മറിയത്തിന് മാത്രം അറിയാവുന്ന മംഗളവാർത്ത, ഏലീശാമരിയിലേക്ക് കടന്നു ചെല്ലൽ, യേശു ക്രിസ്തുവിനെ ജെറുസലേം ദേവാലയത്തിൽ നഷ്ടപ്പെട്ടു പോകുന്നത്, ഇതെല്ലാം നമുക്ക് ലൂക്കായുടെ സുവിശേഷത്തിൽ കാണാൻ സാധിക്കും. അപ്പോൾ യേശുവിന് വ്യക്തമായി അറിഞ്ഞ വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ പരിശുദ്ധ അമ്മയാണ്, മറിയമാണ്. അതുകൊണ്ടാണ് കാനാനിൽ കാനാൻ കാനായിലെ കല്യാണത്തിന് അവർക്ക് വീഞ്ഞില്ല എന്ന് യേശുവിൻ്റെ അരികിൽ പരിശുദ്ധ അമ്മ മധ്യസ്ഥം വെച്ച് പറയുന്നത്. കാരണം യേശുവിനെ വ്യക്തമായി അറിയാവുന്ന ഒരു സ്ത്രീ അത് അമ്മയായ മറിയമാണ്. തൻ്റെ മകനെക്കുറിച്ച് നല്ല കാഴ്ചപ്പാടുണ്ടായിരുന്നു. അപ്പോൾ ഈ പശ്ചാത്തലത്തിൽ വേണം നമ്മൾ ഈ വിഷയങ്ങളെ പഠിക്കാനായിട്ട്.
യേശുവിൻ്റെ സുവിശേഷമാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം ഒരു റബി മുപ്പതാം വയസ്സിലാണ് പ്രസംഗം ആരംഭിക്കേണ്ടത്, സിനഗോഗിൽ പ്രസംഗിക്കേണ്ടത്. പന്ത്രണ്ട് വയസ്സിൽ തന്നെ യേശു ക്രിസ്തുവിൽ ജ്ഞാനമുണ്ടായിരുന്നു. ബൈബിൾ പറയുന്നിങ്ങനെ, അവൻ ജ്ഞാനം നിറഞ്ഞ ശക്തനായിരുന്നാണ്. അതുകൊണ്ട് ജെറുസലേം ദേവാലയത്തിലേക്ക് പോയപ്പോൾ അവർ അവൻ അവിടെ അധ്യാപകരോട്, ഗുരുക്കന്മാരോട്, പണ്ഡിതന്മാരോട്, പുരോഹിതന്മാരോട് തർക്കിച്ചു. ഇന്നതാണ് സുവിശേഷം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ തർക്കിക്കുന്നത് ബൈബിളിൽ കാണാം. മൂന്ന് ദിവസം അവരുമായി വാദപ്രതിവാദം ഏർപ്പെട്ടു. യേശുവിനെ കാണാതായ സന്ദർഭം അതാ. അതിനുശേഷം ബൈബിളിൽ പറയുകയാണ്, യേശു ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെ മനുഷ്യരുടെയും പ്രീതിയിലും വളർന്നു വന്നു. എന്താണ് ഈ പ്രായത്തിൽ വളരുക എന്ന് പറഞ്ഞാൽ? മുപ്പത് വയസ്സിലാണ് ദൈവം അല്ലെങ്കിൽ യേശു ക്രിസ്തു സുവിശേഷം പ്രസംഗിക്കേണ്ടത്. അതുവരെ അവിടെ നിശബ്ദനായിരുന്നു. കാരണം പ്രായത്തിലാണ് വളരുന്നത്. അപ്പൻ്റെ ജോലികളിൽ സഹായിച്ചു, അമ്മയ്ക്ക് ജോലികളിൽ സഹായിച്ചു, കുടുംബം പുലർത്തി ജീവിച്ചു. മുപ്പത് വയസ്സ് വരെ തൻ്റെ ദൗത്യം ഭവനത്തിലായിരുന്നു. നമുക്കിത് ബൈബിളിൽ കാണാം. യേശുവിൻ്റെ സ്വന്തം നാട്ടിൽ നസറത്തിൽ യേശു സുവിശേഷം പ്രസംഗിക്കുമ്പോൾ അവർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഇവനെ തച്ചൻ്റെ മകനല്ലേ? ഇവന് ഈ വിജ്ഞാനം എവിടെ നിന്ന്? ഇവൻ്റെ സഹോദരന്മാരും സഹോദരിമാരും നമ്മുടെ കൂടെ ഉണ്ടല്ലോ. എന്താണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം? യേശു എവിടെയും പഠിക്കാൻ പോയിട്ടില്ല. ഇവൻ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന വ്യക്തിയാ. ഇവൻ ആശേരി ചെക്കൻ്റെ മകനാണ്. ഇവനൊരു ആശേരി ചെറുക്കനാണ്. ഇവൻ്റെ സഹോദരന്മാരും സഹോദരിമാരും നമ്മുടെ കൂടെയുണ്ട്. പിന്നെ ഇവന് എവിടെ നിന്നാണ് ഈ അറിവെല്ലാം? ഇതാണ് യേശുവിൽ അവിശ്വസിക്കുവാൻ യേശുവിൻ്റെ സ്വന്തം നാട്ടുകാരായ നസറത്തുകാർക്ക് പ്രചോദനമായ വിഷയം. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് യേശു മുപ്പത് വയസ്സ് വരെ വേറെ എവിടെയും പോയിട്ടില്ല. ഇതാണ് ഒന്നാമത്തെ തെളിവ്. രണ്ടാമത്തെ തെളിവ്, യേശുവിൻ്റെ പ്രസംഗങ്ങളൊന്നും തന്നെ മറ്റു സംസ്കാരങ്ങളിൽ നിന്നുള്ള ഒരു കോപ്പിയടിയല്ല. യേശുവിനെ പോലെ പ്രസംഗിച്ചുള്ള വ്യക്തി യേശു ക്രിസ്തു മാത്രമാണ്. നമുക്ക് നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും. അതുവരെയുള്ള സകല മതങ്ങളിലും മനുഷ്യൻ ചെയ്യുന്ന പ്രവൃത്തിയിലൂടെയാണ് രക്ഷ എങ്കിൽ യേശു ക്രിസ്തു പറയുന്നത് ദൈവത്തിൽ നിന്നുള്ള കൃപയാലാണ് രക്ഷ എന്നാണ്. എല്ലാ മതങ്ങളിലും വ്യക്തികൾ അനുഷ്ഠിക്കേണ്ട പ്രവൃത്തികളിലൂടെയാണ് രക്ഷ എങ്കിൽ യേശു ക്രിസ്തു പഠിപ്പിക്കുന്നത് വിശ്വാസത്തിലൂടെയും സ്നേഹത്തിലൂടെയുമാണ് രക്ഷ എന്നാണ്. ഈ ഒരു വസ്തുത വളരെ മറ്റു മതങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമാക്കുന്നതാണ്. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ലക്ഷ്യമാണ് പ്രധാനം, മാർഗം എന്തുമാകാം.
എന്നാൽ യേശുവിന്റെ പ്രസംഗത്തിലെ ലക്ഷ്യവും മാർഗവും പരിശുദ്ധമായിരിക്കണം. മറ്റെല്ലാ നാടുകളിലും ഒരു വ്യക്തിയുടെ രോഗം എന്ന് പറയുന്നത് അവന്റെ പാപത്തിന്റെ അല്ലെങ്കിൽ അവന്റെ മാതാപിതാക്കളുടെ പാപത്തിന്റെ ഫലമാണ്. യേശുവിനെ സംബന്ധിച്ചിടത്തോളം രോഗമെന്ന് പറയുന്നത് ദൈവത്തിന്റെ മഹത്വം അവയിൽ പ്രകടമാകേണ്ടതിനാണ്. ഇങ്ങനെ ലോകത്തോട് യഥാർത്ഥമായ സത്യങ്ങൾ, യേശു പഠിപ്പിച്ച നിയമങ്ങൾ, ഇതൊന്നും വേറെ ആരും യേശുവിന് മുമ്പ് പറഞ്ഞിട്ടില്ല. എല്ലാ മതങ്ങളിലും അവരവരുടെ ജാതി, അവരുടെ മതമൊക്കെ വളരെ വലുതാണ് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ പറഞ്ഞെങ്കിൽ യേശുവിന്റെ പ്രസംഗത്തിൽ സ്ത്രീയും പുരുഷനും അടിമയും ഉടമയും യഹൂദനും യവനനും തുല്യരാണ്. അപ്പം ഇങ്ങനെയുള്ളൊരു കൺസെപ്റ്റ് നൽകിയത് ക്രിസ്തുവാണ്. അപ്പോൾ വേറെ എവിടെ നിന്നാണ് യേശു ഇത് പഠിച്ചിട്ടുണ്ടായിരിക്കുക? യേശു പറഞ്ഞ പ്രസംഗങ്ങൾ പഠിപ്പിക്കുന്ന മറ്റൊരു കേന്ദ്രം ലോകത്ത് വേറെ ഉണ്ടായിട്ടില്ല. അതും നമുക്കൊരു തെളിവായി തന്നെ സ്വീകരിക്കാൻ സാധിക്കും. കാരണം അവൻ ദൈവമാണ്, അവനെ ആരും പഠിപ്പിക്കേണ്ടതില്ല. അവനെ അറിവ്, ജ്ഞാനം അത് സ്വതസിദ്ധമാണ്. നമ്മളത് മനസ്സിലാക്കണം. മനുഷ്യനെന്ന നിലയിൽ യേശു പഠിച്ചിട്ടുണ്ട്, സങ്കീർത്തനങ്ങൾ പഠിച്ചിട്ടുണ്ട്, അമ്മ പഠിപ്പിച്ചിട്ടുണ്ട്. മനുഷ്യനെന്ന നിലയിൽ പഠനാത്മകമായ വിഷയങ്ങൾ പഠിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇന്ന ഇന്ന കവിത പഠിക്കണം, അല്ലെങ്കിൽ ഇന്നത് പഠിക്കണം, അതൊക്കെ പഠിക്കും. മനുഷ്യനെന്ന നിലയിൽ തന്നെയാണ് യേശു ജീവിച്ചത്. എന്നാൽ സ്വർഗീയ രഹസ്യങ്ങളെ, ജ്ഞാനത്തെ, നിയമത്തെ ഇതൊന്നും യേശുവിന് ആരും പഠിപ്പിക്കേണ്ട കാര്യമില്ല. കാരണം നിയമം മോശയ്ക്ക് നൽകിയവനാണവൻ. മോശയ്ക്ക് നിയമം നൽകിയവനാണ് അവൻ. അതുപോലെ സകല നന്മകളുടെയും ജ്ഞാനത്തിന്റെയും ഉറവിടമാണ് യേശു. അതിനാൽ തന്നെ യേശുവിനെ വിജ്ഞാനം പഠിപ്പിക്കുവാൻ ലോകത്താരും തന്നെയില്ല. അവനിൽ നിന്ന് പഠിക്കുവാനാണ് നാം ആഗ്രഹിക്കേണ്ടതും പ്രാർത്ഥിക്കേണ്ടതും ഇന്നും.